ഉക്രൈന്റെ വൈദ്യുതി നിർമ്മാണ മേഖലയെ ലക്ഷ്യമിട്ട് കനത്ത വ്യോമാക്രമണം നടത്തി റഷ്യ. 120 മിസൈലുകളും 90 ഡ്രോണുകളും റഷ്യ വിക്ഷേപിച്ചതായി ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടതായും 2 കുട്ടികൾക്കടക്കം 6 പേർക്ക് പരിക്കേറ്റു. ഉക്രൈനിയൻ പ്രതിരോധ സേന 140 ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിട്ടതായി സെലൻസ്കി പ്രസ്താവനയിൽ അറിയിച്ചു. മിസൈലുകൾ ഇടിച്ചും ഡ്രോൺ മാലിന്യം പതിച്ചും ഉക്രൈനിലുടനീളമുള്ള നിരവധി വൈദ്യുതി നിർമ്മാണ വിതരണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് തകരാർ സംഭവിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ നിർമ്മിത ഷാഹിദ് ഡ്രോണുകളും ക്രൂയിസ് ബാലിസ്റ്റിക് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യൻ സൈന്യത്തിന്റെ നീക്കം. വ്യത്യസ്ത തരം ഡ്രോണുകളും വ്യോമാക്രമണത്തിൽ ഉപയോഗിച്ചു. ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലും സുപ്രധാന തുറമുഖമായ ഒഡേസയിലും പടിഞ്ഞാറൻ മധ്യമേഖലകളിലും ഞായറാഴ്ചത്തെ ആക്രമണത്തിന്റെ ശബ്ദം കേട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വരാനിരിക്കുന്ന ശൈത്യകാലാവസ്ഥയ്ക്ക് മുന്നോടിയായി ഉക്രൈന്റെ വൈദ്യുതി ഉൽപാദന മേഖല തകരാറിലാക്കുകയാണ് റഷ്യയുടെ നീക്കത്തിന് പിന്നിലെന്നാണ് സൂചന. റഷ്യയുടെ കനത്ത വ്യോമാക്രമണത്തെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി യുദ്ധവിമാനങ്ങളടക്കം സജ്ജമാക്കിയിരിക്കുന്നതായി പോളണ്ടിന്റെ സായുധ സേനാ കമാൻഡർ എക്സിൽ കുറിച്ചു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയത് 3 മാസത്തിനിടെയുള്ള ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നുവെന്ന് കീവിലെ സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ തലവൻ സെർസി ടോപ്കോ പറഞ്ഞു. അതിനിടെ റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ukraine അനുമതി നൽകി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത്. റഷ്യയ്ക്കുള്ളിലേക്ക് കൂടുതൽ കടന്ന് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ സാധിക്കുന്ന ലോങ് റേഞ്ച് മിസൈലുകൾ നേരത്തെ തന്നെ അമേരിക്ക ukraine വിതരണം ചെയ്തിരുന്നുവെങ്കിലും ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ ഉത്തര കൊറിയൻ സൈനികരെ ഉക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യൻ നീക്കത്തിന് പിന്നാലെ അമേരിക്ക മുൻനിലപാട് മാറ്റുകയായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ അനുമതി ലഭ്യമായതോടെ കുർസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന എതിർസേനയാകും ukraine ദീർഘദൂര മിസൈലുകൾ വെച്ച് ആക്രമിക്കുക. പുതിയ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേനയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സേന ഈ മേഖലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. റഷ്യ ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ബൈഡൻ ഭരണകൂടം മുൻനിലപാട് മാറ്റിയത് എന്നതും ശ്രദ്ധേയമാണ്. ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ അമേരിക്കയിൽ നിന്ന് ലഭ്യമായി വരുന്ന പിന്തുണയിൽ കുറവ് വരുമോ എന്ന ആശങ്ക ഉക്രൈനും ശക്തമാണ്. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും ഉക്രൈനെ പിന്തുണയ്ക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും നേരത്തെ മുതൽ തന്നെ അമേരിക്കയോട് ആവശ്യപ്പെടുന്നുണ്ട്. US വിലക്ക് റഷ്യയുടെ സൈനിക നീക്കത്തെ തടയുന്നതിന് ഉക്രൈന് മേൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ മറുവശത്താകട്ടെ പ്രഹരശേഷി കൂടിയ ദീർഘദൂര മിസൈൽ അടക്കം ഉപയോഗിച്ച് റഷ്യ ഉക്രൈന്റെ വിവിധ നഗരങ്ങളും ഇലക്ട്രിക്കൽ ഗ്രിഡുകളും നിരന്തരം ആക്രമിച്ച് തകർക്കുന്നത് തുടരുകയാണ്. ukraine ദീർഘദൂര മിസൈൽ ഉപയോഗിക്കുന്നതിലൂടെ സംഘർഷം കൂടുതൽ രൂക്ഷമാകുമെന്ന വിലയിരുത്തലും ശക്തമാണ്. പുതിയ സാഹചര്യത്തിൽ പോരാട്ടം ഏറ്റവും ശക്തമാകുക കുർസ്ക് മേഖലയിലായിരിക്കും. ഓഗസ്റ്റിൽ അപ്രതീക്ഷിതമായ ആക്രമണത്തിലൂടെ റഷ്യയുടെ തെക്കൻ പ്രദേശമായ കുർസ്കിന്റെ നിയന്ത്രണം പിടിക്കാൻ ഉക്രൈന് സാധിച്ചിരുന്നു. റഷ്യൻ തിരിച്ചടിയിൽ പിടിച്ചെടുത്ത ഭൂമിയുടെ പകുതിയോളം നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോഴും ukraine സേന ഇവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. അവശേഷിക്കുന്ന ഭാഗത്ത് നിന്നുകൂടെ ഉക്രൈനെ തുരത്താനായിട്ടാണ് 50,000 സൈനികരെ ഉത്തര കൊറിയയുടെ കൂടി സഹായത്തോടെ റഷ്യ ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. News desk Keralakaumudi.